ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിൻ്റെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രൂപയെ ഹോസ്പിറ്റലിനകത്തേക്ക് കയറ്റി കഴിഞ്ഞാൽ ഡോക്ടർ ഡോക്ടറോട് സി എസ് ചോദിക്കുക, ഡോക്ടറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? നിങ്ങൾ ഒരുമിച്ചാണോ ഉണ്ടായിരുന്നത്? അതൊക്കെ പിന്നീട് പറയാം ഡോക്ടറെ, ഡോക്ടർ എന്തായാലും എൻ്റെ രൂപയെ ഒന്ന് നോക്ക് എന്നും പറയുക. അത് കേട്ടതും ഡോക്ടർ അകത്തേക്ക് പോയി. അകത്തേക്ക് പോയതും സി എസ് ആകെ ടെൻഷനോടെയും പേടിയോടെയും നിൽക്കുക. ഈശ്വര, എൻ്റെ രൂപയ്ക്ക് ഒരാപത്ത് സംഭവിക്കരുതേ, ഇതെന്താ അതിശയ, ഇത്രയും നാളും എന്നെ കണ്ടാ കൊല്ലണമെന്നും പറഞ്ഞുകൊണ്ട് നടന്ന എൻ്റെ രൂപ ഇന്നെൻ്റെ ജീവൻ രക്ഷിച്ചിരിക്കുന്നു. ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, ഇതിനിടയിൽ എന്താ സംഭവിച്ചെന്ന്. ഇനി കല്യാണിമോള് പറഞ്ഞതുപോലെ അയാൾ എന്നെ മനസ്സിലാക്കി തുടങ്ങിയോ? അയാൾക്ക് എന്നോടുള്ള ദേഷ്യമൊക്കെ പോയോ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ആകെ ടെൻഷൻ അടിച്ചും പേടിച്ചുമൊക്കെ സി എസ് ഇങ്ങനെ നിൽക്കുക. ആ എന്തെങ്കിലും ആയിക്കോട്ടെ, അയാൾക്ക് എന്നോട് ദേഷ്യമായാലും എന്നോട് സ്നേഹമായാലും എനിക്കൊരു കുഴപ്പമില്ല. എൻ്റെ രൂപയ്ക്ക് ഒരാപത്ത് സംഭവിക്കാതെ എൻ്റെ ഭഗവാനെ എൻ്റെ രൂപയെ തിരിച്ചു തരണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മനോഹറിനെയാണ്. മനോഹർ ഭയങ്കര ത്രില്ലിൽ സന്തോഷത്തിലൊക്കെ നിൽക്കുക. ആ എന്തായാലും രാഹുൽ എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടും രാഹുലിന് ഒരു കാര്യം സരയുവിനോട് പറയാൻ പറ്റുന്നില്ലല്ലോ. മകളെ രക്ഷിക്കാൻ പോലും കഴിയാതെ കഴിയാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്ന അമ്മായി അച്ഛനെ കുറിച്ചോർത്താണ് മനോഹറിൻ്റെ സന്തോഷം. അപ്പോഴേക്കും രാഹുൽ അങ്ങോട്ട് വന്നു. ഡാ, ആ ഇതാര്? അമ്മായി അച്ഛനോ? ഞാനിപ്പോൾ നിങ്ങളെക്കുറിച്ച് ആലോചിച്ചതേ ഉള്ളൂ എന്നും മനോഹർ. ഡാ, എന്താടാ നിന്റെ ഉദ്ദേശം? ആ എനിക്ക് പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല. എടാ, എൻ്റെ മോളുമായിട്ട് ഒരുമിച്ച് ജീവിക്കരുതെന്ന് പറഞ്ഞിട്ട് നീ എന്താ അത് കേൾക്കാത്തത്? ഇത് നല്ല പാടായല്ലോ. അത് എന്നോടാണോ പറയണ്ടേ? നിങ്ങളത് നിങ്ങളുടെ മകളോട് പറ. ഹാ അതെങ്ങനെയാ നീ അവൾക്ക് കൊടുത്തിരിക്കുന്ന സ്നേഹം കൊണ്ട് എൻ്റെ മോള് നിന്നെ തള്ളിപ്പറയുന്നില്ലല്ലോ, നിന്നെ വേണ്ടാന്ന് പോലും പറയുന്നില്ല. ആ ഇത് തന്നെ എൻ്റെയും തെറ്റ്. എൻ്റെ അമ്മായിയച്ഛ സ്വന്തം ഭാര്യയെ സ്നേഹിക്കുന്നത് തെറ്റാണോ? എടാ, സ്വന്തം ഭാര്യയെ സ്നേഹിക്കുന്നത് തെറ്റൊന്നുമല്ല. പക്ഷേ നിനക്ക് നിനക്ക് എൻ്റെ മോളുടെ ഭർത്താവാന ആകാനുള്ള അർഹതയുണ്ടോടാ എന്ന് ചോദിക്കുകയാണ്. ആ അതൊന്നും എനിക്കറിയില്ല, പക്ഷേ ഇപ്പോൾ സരയു എൻ്റെ ഭാര്യയല്ലേ, അതുകൊണ്ട് അവളെ ഞാൻ സ്നേഹിക്കും, പൊന്നു പോലെ സ്നേഹിക്കും. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ സ്നേഹം കൊണ്ട് എൻ്റെ മകളുടെ വയറ്റിലൊരു കുഞ്ഞെങ്ങാനും ഉണ്ടായാലുണ്ടല്ലോ നിന്റെ ആപ്പീസ് ഞാൻ പൂട്ടിക്കും. അയ്യോ, അങ്ങനെ സംഭവിക്കാതിരിക്കണമെന്ന് നിങ്ങൾ നിങ്ങളുടെ മകളോട് വേണം പറയാൻ. എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഞാൻ മാറി നിന്നാലും അവളാ എൻ്റെ അടുത്തേക്ക് വന്നോണ്ടിരിക്കുന്നേ. ആ ഒരു പെണ്ണ് വന്ന് വിളിച്ചോണ്ടിരുന്നാ പോകാതിരിക്കാൻ പറ്റുമോ അമ്മായിയച്ഛാ? ഇതെന്തൊരു വർത്താനം അമ്മായിയച്ഛാ? അല്ല, അമ്മായിയച്ഛനും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നല്ലോ. അല്ല, താരാൻറ്റി വിളിച്ചിട്ടാണോ അമ്മായിയച്ഛൻ പോയത്? ഇനി അമ്മായിയച്ഛൻ പോയിട്ടാണോ താരാൻറ്റി വന്നത് എന്നൊക്കെ ചോദിച്ച് രാഹുലിനെ അവിടെ ഇട്ട് പൊളിക്കുക മനോഹർ. അത് കേട്ടതും ഡാ അനാവശ്യം പറയരുത്, ദേ നിന്റെ കാര്യം നീ നോക്ക്, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. അയ്യോ, അതെങ്ങനെ ശരിയാവും അമ്മായിയച്ഛാ? നിങ്ങൾ എന്നെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയാ ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ? എനിക്കും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ എടുത്തിടേണ്ടി വരും. അതുകൊണ്ട് എന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ചിലപ്പോൾ എല്ലാം സരയുവിനോട് തുറന്നു പറഞ്ഞു എന്നിരിക്കും. ദേ അങ്ങനെ എങ്ങാനും പറഞ്ഞാ നിന്നെ കൊല്ലാൻ എനിക്കധികം താമസമൊന്നുമില്ല. ആ സേനനെ കൊല്ലാൻ ആളെ വിട്ടിരിക്കുന്നത് പോലെ നിന്നെ കൊല്ലാനും ഞാൻ ആളെ വിടും. എന്താ മനസ്സിലായോ?
ഷോ, എനിക്ക് ചാകാൻ പേടിയൊന്നുമില്ല. ആ ഇനിയിപ്പം അങ്ങനെ ചാകുകയാണെങ്കിൽ തന്നെ ഞാൻ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ഭാര്യയോടും മകളോടും പറഞ്ഞിട്ടേ പോകൂ. അവളറിയട്ടെ അവളുടെ അമ്മ അവളുടെ കൂടെ നിൽക്കുന്ന ആ എൻ്റെ അമ്മായി അമ്മയല്ലെന്ന്. ആ ഇനിയിപ്പോൾ അവരെൻ്റെ അമ്മായി അമ്മയും അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കടാ. പട്ടി, മര്യാദയ്ക്ക് നീ എൻ്റെ മോളെ വിട്ട് പോയിക്കൊള്ളാം, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. അയ്യോ അമ്മായിയച്ഛാ, നമ്മൾ തമ്മിലുള്ള ഡീല് അങ്ങനെ ആയിരുന്നില്ലല്ലോ. ഏ അങ്ങനെ ഞാൻ സരയുവിനെ വിട്ട് പോകണമെങ്കിൽ ഞാൻ അമ്മായിയച്ഛനോട് പറഞ്ഞ ഡിമാൻഡൊക്കെ അമ്മായിയച്ഛൻ മറന്നുപോയോ? അത് കേട്ടതും എടാ ഞാൻ എൻ്റെ കയ്യിലിപ്പോൾ കാശൊന്നുമില്ല, എങ്ങനെയെങ്കിലും കുറച്ച് കാശുണ്ടാക്കിയിട്ട് ഞാൻ നിൻ്റെ കയ്യിൽ തരാം, നീ അതും കൊണ്ട് എൻ്റെ മോളുടെ അടുത്തുനിന്ന് സ്ഥലം വിട്ടോളാം. ആ അതൊന്നും പറ്റില്ല, എനിക്ക് ഞാൻ പറഞ്ഞ കാശ് കിട്ടണം, എന്നാൽ മാത്രമേ ഞാൻ പോകൂ. ലാഭമില്ലാതെ കച്ചവടം നടത്തിയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് നിങ്ങളുടെ മോളെ വിട്ട് ഞാൻ പോകണമെങ്കിൽ എനിക്ക് ഞാൻ പറയുന്ന തുക എൻ്റെ കയ്യിൽ കിട്ടണം. ദേ നിന്നെ ഞാൻ പോലീസിൽ ഏൽപ്പിച്ചാലുണ്ടല്ലോ നിന്റെ കാര്യം അതോടുകൂടെ പോക്കാ. ഞാൻ പറഞ്ഞല്ലോ, എന്നെ പോലീസുകാർക്ക് പിടിച്ചു കൊടുത്തോ, എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ അതിനു മുമ്പും അമ്മായിയച്ഛൻ്റെ കാര്യം ഞാൻ പൂട്ടും. അത് കേട്ടതും രാഹുൽ, ഓ ഇവൻ്റെ ഒരു കാര്യം, എടാ എൻ്റെയും ശാരിയുടെയും മകളാടാ സരയു, അല്ലാതെ താരയുടെ മകളൊന്നും അല്ല. അപ്പുറത്തുള്ള ആ ജന്മങ്ങൾ അവളെ മനഃപൂർവ്വം പറഞ്ഞു വിട്ടതാ നമ്മുടെ വീട്ടിലേക്ക്. ഞാൻ എൻ്റെ പെങ്ങളുടെ ജീവിതം തകർത്തു എന്നും പറഞ്ഞ് അവരുടെ അമ്മയുടെ ജീവിതമല്ല ഞാൻ തകർത്തത്. അതുകൊണ്ട് അതിന് പ്രതികാരം ചെയ്യാൻ വേണ്ടി താരയെ പറഞ്ഞു വിട്ടതാ, അല്ലാതെ അവൾ അവൾക്കും എനിക്കും ഒരു ബന്ധവുമില്ല. ഹാ എൻ്റെ അമ്മായിയച്ഛാ, ഈ കഞ്ഞിയെ എൻ്റെ കലത്തിൽ വേകൂല എന്നും മനോഹർ. അതെന്താടാ നീ അങ്ങനെ പറഞ്ഞേ? അതേ അമ്മായിയച്ഛനെ പോലെയുള്ള റൂട്ടിൽ കൂടെ സഞ്ചരിച്ചവൻ തന്നെയാണ് ഞാനും. അതുകൊണ്ട് എനിക്കിതൊക്കെ കാണുമ്പോൾ നന്നായിട്ട് മനസ്സിലാവും ആരൊക്കെ എങ്ങനെയാണെന്ന്. ആ ആ സേനനെന്ന് പറയുന്ന ആള് പച്ചയായ മനുഷ്യനാ. അയാളെന്നെ ഇടയ്ക്കിടയ്ക്ക് തല്ലുമെങ്കിലും കുറ്റം പറയാൻ പറ്റില്ല. അയാളൊരു നല്ല മനുഷ്യനാ, വേറെ പെണ്ണുങ്ങൾക്കുടെ മുഖത്ത് പോലും നോക്കാത്ത ഒരു നല്ല മനുഷ്യൻ. ആ മനുഷ്യനെ ഇത്രയ്ക്കും ക്രൂരനാക്കി മാറ്റിയ നിങ്ങളോ? പിന്നെ നിങ്ങളുടെ കൂടെയാണല്ലോ ഞാൻ, അതുകൊണ്ട് നിങ്ങളെയല്ലേ സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ആ നിങ്ങൾ കാരണം ഞാൻ കുറേ തല്ലും കൊണ്ടിട്ടുണ്ട്, അതുകൊണ്ട് എല്ലാം കൂടെ എനിക്ക് കുറേയൊക്കെ തരേണ്ടി വരും. ഇല്ലെങ്കിൽ ഞാൻ പോകുമൊന്നുമില്ല നിങ്ങളുടെ മോളെ വിട്ടിട്ട്. ചിലപ്പോൾ ഇവിടുന്ന് അമേരിക്കയ്ക്ക് പോകണമെന്ന് മോള് പറഞ്ഞല്ലോ, അമേരിക്കയ്ക്ക് പോവുകയാണെങ്കിൽ ഞങ്ങളുടെ കുഞ്ഞ് ഞങ്ങളുടെ കയ്യിലുണ്ടാവും. അതാണിപ്പോൾ സരയുവിൻ്റെ ആഗ്രഹം. ദേ നിന്നെ ഞാൻ കൊല്ലുവടാ, ആ കൊന്നോന്ന് ഞാൻ പറഞ്ഞല്ലോ. ശോ ഇത് വലിയ ശല്യമായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ അങ്ങ് ദേഷ്യപ്പെട്ട് പോവുക. രാഹുൽ അങ്ങ് പോയി കഴിഞ്ഞത് മനോഹർ, എടാ രാഹുലേ, നീയേ തോട് ചാടിയാ ഞാൻ ആറ് ചാടുവടാ. നീ എന്താ കരുതിയേ? ഏ ഞാനേ ആരാണെന്നാ നിന്റെ വിചാരം? നിന്നെ പോലെയുള്ള അമ്മായിയച്ഛന്മാരെ ഞാൻ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. ഹ എനിക്ക് എനിക്കറിയാടാ നിന്നെയൊക്കെ എങ്ങനെ കയ്യിലെടുക്കണമെന്ന് എന്നും പറഞ്ഞുകൊണ്ട് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് സി എസിനെയാണ്. സി എസ് അവിടെ ആ ഹോസ്പിറ്റലിൽ നിന്ന് പ്രാർത്ഥിച്ചും കരഞ്ഞോണ്ടൊക്കെ ഇരിക്കുക. ഈശ്വര, രൂപയ്ക്ക് ഒരാപത്ത് സംഭവിക്കരുതേ, രൂപയെ കാത്തോളണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ. അപ്പോഴേക്കും ഡോക്ടർ വെളിയിൽ വന്നു. ഡോക്ടർ വന്നതും സി എസ് ചോദിക്കുക, എന്തായി ഡോക്ടറെ, എന്തായി, രൂപയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അത് കേട്ടതും കുഴപ്പമില്ലെന്ന് പറയാൻ പറ്റില്ല, അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താ എന്താ ഡോക്ടറെ? നിങ്ങൾ രണ്ടുപേരും പിരിഞ്ഞിരിക്കുമായിരുന്നല്ലോ, പിന്നെ എങ്ങനെയാ സാർ ഇവിടെ? അത് കേട്ടതും അതൊക്കെ ഉണ്ട് ഡോക്ടറെ, അതൊക്കെ ഒരു കഥയാ. ആ അതിപ്പോൾ പറയാൻ എനിക്ക് നേരമില്ല, എൻ്റെ രൂപയ്ക്ക് എങ്ങനെയുണ്ടെന്ന് കേട്ടിട്ട് ഞാൻ പറയാം. അത് കേട്ടതും ഡോക്ടർ, മാഡത്തിന് പ്രഷറ് ഭയങ്കരമായിട്ട് കുറഞ്ഞിരിക്കുക, ബി പി ലോ ആയതുകൊണ്ട് ഒരു ദിവസം ഇവിടെ ഇരിക്കേണ്ടി കിടക്കേണ്ടി വരും. ആ ഡോക്ടറെ, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? കുഴപ്പം ഇല്ലയെന്ന് പറയാൻ പറ്റില്ല, നമുക്ക് ശരിയാക്കി എടുക്കാം, പേടിക്കൊന്നും വേണ്ട. ഇതുപോലെ മാഡത്തിന് എപ്പോഴും ഇവിടെ വരുന്നത് ഹൈ പ്രഷറായിട്ടാണ്. ആ ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ലോ പ്രഷറിൽ വന്നിരിക്കുന്നത്. സത്യത്തിൽ എന്താ സംഭവിച്ചത് പറ. അത് പിന്നെ ഡോക്ടറെ, ഞാൻ അമ്പലത്തിലേക്ക് വരികയായിരുന്നു. ആ സമയത്ത് ഇയാൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അവിടെ നിന്ന് പ്രാർത്ഥിച്ചിറങ്ങുന്ന സമയത്ത് എന്നെ കുത്താൻ, അതായത് എൻ്റെ ഏതോ ഒരു ശത്രു എന്നെ കുത്താനായിട്ട് വന്നു. അവൻ്റെ കൈ തടഞ്ഞു പിടിച്ച് അവനെ തട്ടിത്തെറിപ്പിച്ചത് ഇയാളാ. അതിനുശേഷമാണ് ഞാൻ തിരിഞ്ഞു നോക്കിയത്. തിരിഞ്ഞു നോക്കിയപ്പോഴാണ് അവൻ കത്തിയുമായി നിൽക്കുന്നതും രൂപ അവനെ തടഞ്ഞ് തല്ലിത്തെറിപ്പിച്ചതും കണ്ടത്. ആ എന്താ സംഭവിച്ചതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കൊരു മിനിറ്റ് മനസ്സിലായില്ല. പിന്നീടാ ഞാനതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചത്. എന്തായാലും എനിക്കൊരു കാര്യം പിടികിട്ടി ഡോക്ടറെ, ഞാൻ പല നാളായി ചിന്തിക്കുന്നുണ്ട് എൻ്റെ ഭാര്യ എന്നെ സ്നേഹിച്ചു തുടങ്ങിയോന്ന്. അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഡോക്ടറെ. എൻ്റെ ഭാര്യ എന്നെ സ്നേഹിച്ചുകൊണ്ടാണല്ലോ ഇന്ന് അയാൾ എൻ്റെ ജീവൻ രക്ഷിച്ചിരിക്കുന്നത്. ഇത്രയും നാളും എന്നെ കൊന്നു കളയുമെന്നും പറഞ്ഞ് നടന്നുകൊണ്ടിരുന്ന എൻ്റെ ഭാര്യ ഇന്ന് എൻ്റെ ജീവൻ രക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ അയാളുടെ മനസ്സിൽ എന്നോടുള്ള സ്നേഹമല്ലേ ഡോക്ടറെ? ആ അതിനെന്താ സംശയം? തീർച്ചയായും നിങ്ങളുടെ കാര്യങ്ങളും നിങ്ങൾക്കുണ്ടായ പ്രശ്നങ്ങളും ഒക്കെ രൂപ മാഡം എന്നോട് പറഞ്ഞിട്ടുണ്ട്. മാഡം എന്നെ ഇടയ്ക്ക് വന്ന് കാണാറുണ്ട്. ആ പിന്നെ നിങ്ങളുടെ രണ്ടുപേർക്കിടയിൽ എന്താണ് മാഡത്തിൻ്റെ ആങ്ങളെയാണ് എന്തൊക്കെയോ പ്രശ്നം ഉണ്ടാക്കിയതെന്നോ എല്ലാം പറഞ്ഞു. ആ അത് മാത്രമല്ല, മാഡം ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുമുണ്ട്, പിന്നെ എന്നെ കണ്ട് സംസാരിക്കാറുമുണ്ട്. മാഡത്തിൻ്റെ ഡോക്ടർ മാത്രമല്ല, ഒരു ഫ്രണ്ടും കൂടെ പോലെയാണ് ഞാൻ. എന്നാൽ ഡോക്ടറോട് ഞാനൊരു കാര്യം പറയട്ടെ? എന്താ എന്താ സാർ? എൻ്റെ എൻ്റെ രൂപയെ രക്ഷിക്കണം, എൻ്റെ രൂപയും ഞാനും ഒന്നിച്ച് ജീവിക്കണം ഒരുപാട് കാലം. ഞങ്ങൾ ഒരുപാട് കാലം പിരിഞ്ഞു കഴിഞ്ഞതാ അവളുടെ ആങ്ങള കാരണം. ഇന്ന് അയാളുടെ ആങ്ങള കാരണം ഞങ്ങൾ ഇപ്പം പോലും അടുക്കാതെ നിൽക്കുവാന്നാ ഞാൻ കരുതിയത്. പക്ഷെ എന്തോ ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, ഇന്ന് രൂപ എന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷം ചന്ദ്രേട്ടാന്ന് വിളിച്ചു. ആ വിളി കേട്ടതും ഞാനൊന്ന് പ പകച്ചുപോയി. അറിയോ അറിയോ ഡോക്ടറെ, എൻ്റെ എൻ്റെ രൂപ എൻ്റെ രൂപയ്ക്ക് ഒരാപത്ത് സംഭവിക്കല്ലേ ഡോക്ടറെ? ഏയ് സാറ് പേടിക്കൊന്നും വേണ്ട. ഇത്രയും വർഷം പിരിഞ്ഞു നിന്ന നിങ്ങളെ ഒന്നിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ഭഗവാനാ. ദൈവത്തിന് മുൻപിൽ വെച്ചല്ലേ ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. അതെ, അവിടെ വെച്ച് സാറിനൊരു അപകടം സംഭവിക്കാനും ആ അപകടത്തിൽ നിന്ന് സാറിനെ രക്ഷിച്ച് സാറിൻ്റെ ഭാര്യ എന്താ പറയുക ഇങ്ങനെയൊക്കെ സംഭവിക്കാനും ഒരു നിമിത്തമായതാണെന്നൊക്കെ കരുതിയാൽ മതി. സാറ് പേടിക്കാതിരിക്കെ, പ്രാർത്ഥനയോടിരിക്കെ, മേഡത്തിന് ഒരാപത്ത് സംഭവിക്കില്ല. ഇനി നിങ്ങളുടെ ദിവസങ്ങളായിരിക്കും വരാൻ പോകുന്നത്. സാറ് വിചാരിച്ചതുപോലെ തന്നെ മേഡവും സാറുമൊക്കെ ഒന്നിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്ന ആ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുമായിരുന്നു ഞാനും. പലപ്പോഴും മാഡം എന്നോട് പറയാറുണ്ട് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ. ആ കല്യാണിയുടെയും കിരണിൻ്റെയും സോണിയുടെയും ഒക്കെ കാര്യങ്ങൾ മനഃപൂർവ്വം അവരിൽ നിന്ന് അകന്നു നിൽക്കുന്നതാണെന്നും മാഡത്തിൻ്റെ ആങ്ങള ഒരു കാശ് എന്താ പറയുക കാശ് ഭ്രാന്തനാണെന്നും കാശിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത ദുഷ്ടനാണെന്നൊക്കെ മാഡം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതിനു മുമ്പ് അയാൾ അയാളെ ഭയങ്കര സ്നേഹമായിരുന്നു. പിന്നെ എപ്പോഴാണ് ഇതിനെക്കുറിച്ച് അറിഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോണി ഇപ്പോൾ വിഷം കുടിച്ചോ ആത്മഹത്യക്ക് ശ്രമിച്ചോ കിടന്നില്ലേ, ആ സമയത്താണ് ഈ സത്യങ്ങളൊക്കെ മാഡം അറിയുന്നതെന്നാ മാഡം എന്നോട് പറഞ്ഞേ. സോണി മോള് പറഞ്ഞതിന് ശേഷം ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ അന്വേഷിച്ച് കണ്ടെത്തിയതിന് ശേഷം സ്വ മാഡത്തിൻ്റെ ആങ്ങള ഒരു ദുഷ്ടനാണെന്നുള്ള കാര്യം മാഡം മനസ്സിലാക്കിയത്. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. ഇനി വേണ്ടത് നല്ലവരായ നിങ്ങളെല്ലാവരും ഒന്നിക്കുക എന്നുള്ളതാണ്. ദുഷ്ടന്മാരെയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും തട്ടിത്തെറിപ്പിച്ച് നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുക, അതാണ് എനിക്കും വേണ്ടത് എന്നൊക്കെ ഡോക്ടർ പറയുക. ഡോക്ടറെ, എത്ര പണം ചിലവായാലും കുഴപ്പമില്ല, എൻ്റെ രൂപയ്ക്ക് ഒരാപത്ത് സംഭവിക്കരുത്. പണത്തിന് വേണ്ടിയല്ല ഞാൻ രൂപ മാഡത്തിനെ നോക്കുന്നത് കേട്ടോ. എൻ്റെ എൻ്റെ ഫ്രണ്ടാ, എൻ്റെ എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മാഡത്തെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡോക്ടർ അകത്തേക്ക് പോവുകയാണ്. ഈ സമയം സി എസ്, ഈശ്വര, ദേ നല്ലവരെയൊക്കെ ദൈവം ഇങ്ങനെ പരീക്ഷിക്കണോ? ഇത്രയും നാളും ഞങ്ങളെ പരീക്ഷിച്ചത് പോരെ, ഇനിയും ഞങ്ങളെ ഇട്ട് പരീക്ഷിക്കുവാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സി എസ് ഇങ്ങനെ പ്രാർത്ഥിക്കുക. ഈ സമയം രാഹുൽ ആലോചിക്കുകയാണ് എങ്ങനെയാണ് മനോഹറിനെ ഓടിച്ചു വിടേണ്ടതെന്ന്. അതെ, അവനെ കൊല്ലണോ, ഇല്ലെങ്കിൽ അവനെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും ഓടിക്കണോ? അമേരിക്ക പോയിട്ട് ജപ്പാൻ പോലും അവൻ കണ്ടിട്ടില്ല. ഹാ, ജപ്പാനോ? നമ്മുടെ നാട്ടിലുള്ള പകുതി സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. അങ്ങനെയുള്ളപ്പോഴാണ് അമേരിക്കൻ കൊറിയൻ ജപ്പാൻ എന്നും പറഞ്ഞുകൊണ്ട് അവൻ എൻ്റെ മോളെ പറ്റിക്കുന്നത്. ഓരോ ദിവസവും മനോഹർ എനിക്കൊരു പേടി സ്വപ്ന. അങ്ങനെയുള്ളപ്പോൾ മനോഹറിനെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഓടിച്ചേ പറ്റൂ. ഈശ്വര, എൻ്റെ മോളതിനെ അനുവദിക്കുന്നില്ലല്ലോ. എൻ്റെ മോക്കാണെങ്കിൽ മനോഹർ എന്ന് വെച്ചാൽ ജീവനാ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്ത് ചെയ്യും? എങ്ങനെ അവനെ ഓടിക്കും? എനിക്കാണെങ്കിൽ ഒരു പിടിയും കിട്ടുന്നില്ല. ഈ വിവരം കല്യാണിയോ കിരണോ ഒക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്നു. അതോടുകൂടെ എൻ്റെ മോള് ജീവിതം അവസാനിപ്പിക്കും. അത്രയ്ക്ക് വലിയ ഒരു ദുഷ്ടനും ഒരു ചതിയനുമാണ് മനോഹർ എന്നെങ്ങാനും അവൾ അറിഞ്ഞാൽ പിന്നെ ഒരു കയറിൻ്റെ അറ്റത്ത് എൻ്റെ മോള് തൂങ്ങിക്കിടക്കുന്നത് കാണാനേ എനിക്ക് കഴിയൂ. അങ്ങനെ സംഭവിക്കാൻ പാടില്ല. അതിനു മുമ്പ് അവൾ അവനെ കൊല്ലണം, മനോഹറിനെ കൊല്ലണം എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ ആലോചിക്കണോ അതോ? അപ്പോൾ ഇത് ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും തീർച്ചയായിട്ടും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.